Welcome back to my YouTube channel. ഇന്ന് നമ്മളെ patharamattu സീരിയലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് സീരിയലിലേക്ക് പോകാം. അപ്പം നമ്മുടെ അനിയാണെങ്കിൽ അനന്തപുരി വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സന്തോഷത്തോടെ നടക്കാൻ കേട്ടോ. അപ്പോൾ അനിയുടെ സന്തോഷത്തിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് നയനയും ദേവയാനിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. എന്താണ് അനി ഇതിന് മാത്രം ഇത്ര സന്തോഷിക്കാനായിട്ട്? മുത്തശ്ശിനാണെങ്കിൽ കാണുന്നുമില്ല എന്നിങ്ങനെ പറ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ശരിയാണല്ലോ, അച്ഛനും അമ്മേനെയും കാണുന്നില്ലല്ലോ, അവരിത് എങ്ങോട്ടാ പോയത്? ഒരുമിച്ച് പോയത് കൊണ്ട് ചിലപ്പോൾ അവർ അമ്പലത്തിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അവരുടെ വണ്ടി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പനിയാണെങ്കിൽ അവരെ കണ്ടത് നല്ല സന്തോഷിച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ പറയുന്നുണ്ട്, അനി നല്ല സന്തോഷത്തോടെയാണ്, നമ്മളെങ്ങനെ ഈ വിവരം അനിയോട് പറയും എന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങനെ വരുന്നത്. അങ്ങനെ ദേവയാനി നയനും കൂടെ അവരോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയോടും മുത്തശ്ശനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എവിടെ പോയിരിക്കുകയായിരുന്നു എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. പക്ഷേ അവർ അവരോട് കള്ളം പറയുകയാണ്, ഞങ്ങൾ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു എന്നെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് രണ്ടുപേരെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ, എന്തോ ഒരു വിഷമം പോലെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഒന്നുമില്ലാന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ നയനയും ദേവയാനും കൂടെ പറയുന്നുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവർ അമ്പലത്തിലേക്ക് തന്നെയാണ് പോയെന്നൊരു സംശയമുണ്ട്, നല്ല സങ്കടമുണ്ട് രണ്ടുപേരുടെയും മുഖത്ത് എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയാണെങ്കിൽ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, എന്തായി നന്ദുവിനെ കാണാൻ പോയിട്ട് എന്തായി, അവരുടെ അച്ഛനും അമ്മയൊക്കെ എന്താ പറഞ്ഞു എന്നിങ്ങനെ അനി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ വളരെ വിഷമത്തോടുകൂടി തന്നെ അനിയോട് ഇങ്ങനെ പറയുകയാണ്, മോനെ ഞങ്ങളോട് നീ ക്ഷമിക്കണം, ഈ വിവാഹം നടക്കില്ല, നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ വിവാഹത്തിനോട് ഒട്ടും താല്പര്യം ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതെല്ലാം അവിടെ ചെന്ന് സമ്മതിപ്പിക്കാനല്ലേ ഞാൻ മുത്തശ്ശനെ മുത്തശ്ശനെ അങ്ങോട്ടേക്ക് വിട്ടത്, ഇപ്പോൾ ഇങ്ങനെയാണ് വന്ന് എന്നോട് പറയുന്നത്. ഞാൻ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു. എനിക്കറിയാം ആ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ വിവാഹത്തിനോട് താല്പര്യം ഇല്ലയെന്ന് എനിക്കറിയാം. അത് സമ്മതിപ്പിക്കാനല്ലേ മുത്തശ്ശൻ ഞാൻ അങ്ങോട്ട് വിട്ടത്, എന്തുകൊണ്ടത് സമ്മതിപ്പിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയാൻ കേട്ടോ. എന്നോട് ക്ഷമിക്കും മോനെ, അവർ പറയുന്നത് ഈ വിവാഹം ഈ വീട്ടിലേക്ക് ഇനി മൂന്നാമത് ഞങ്ങളുടെ ഒരു മകളെ കൂടി ഈ വീട്ടിലേക്ക്, ഈ അനന്തപുരി തറവാടിലേക്ക് വിടാൻ കൂടി അവർക്ക് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ് മോനെ. മോൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനെ ഒട്ടും തന്നെ ഇഷ്ടമില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇങ്ങോട്ടേക്ക് വിടാനായിട്ട് അവർക്കൊട്ടും താല്പര്യമില്ല. അതുമാത്രമല്ല അവരുടെ കല്യാണം ഏകദേശം ഉറപ്പിച്ച രീതിയിലാണ് അവർ സംസാരിച്ചത് ഞങ്ങളോട് എന്നൊക്കെ ഇങ്ങനെ അനിയോട് പറയാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നയന നിൽപ്പുണ്ടായിരുന്നു. അനി സങ്കടത്തോടെ പോയതിന് ശേഷം നയന അച്ഛനോട് അപ്പൂപ്പനോടും അമ്മയോടും വന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ അവിടെ പോയിരിക്കുകയായിരുന്നല്ലേ, അതാണല്ലേ വന്നപ്പോൾ രണ്ടുപേരുടെ മുഖത്ത് ഒരു സങ്കടം, ഞാനത് ശ്രദ്ധിച്ചിരുന്നു, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, കാരണം അറിയാനായിട്ട് എന്നിങ്ങനെ ആ മുത്തശ്ശനോട് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അനി അപ്പോൾ ഹാളിൽ വന്നിട്ട് ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ആദർശവും നയനയും കൂടെ അനിയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, നീ വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, എന്തായാലും ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും. ഇവിടെ ആരും എനിക്ക് പെണ്ണാലോചന ഒന്നും നടത്തണ്ട, ഇനി എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു മറ്റൊരു വിവാഹം ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് നന്ദുവിനോടൊപ്പം ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് നയനോടും പറയാൻ കേട്ടോ. അങ്ങനെ നയന പറയാണ്, എന്നാലും നീ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വിടേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് ഉറപ്പാണ് എൻ്റെ അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് ഒട്ടും തന്നെ സമ്മതിക്കില്ല എന്ന്. ആ ഒരു കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാത്തത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. ആദർശം അവനെ ആശ്വസിപ്പിക്കുകയാണ്, എടാ നീ നന്ദുവിനെ മറന്നേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ അനി അവരോട് പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ കുറച്ചും കൂടി ഒരു കരുതൽ, അവിടെ ചെന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് സംസാരിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഈ വിവാഹം നടന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയണം. പക്ഷെ നയന പറയുന്നത് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടെന്നൊക്കെ ഇങ്ങനെ അനിയോട് പറയാൻ കേട്ടോ. എന്തായാലും ഇപ്പോൾ അവിടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, എന്തായാലും നീ അവളെ മറന്നേക്കെന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ അനി വളരെ വിഷമത്തോടെ ഇങ്ങനെ മുറിയിലേക്ക് കയറി പോവാൻ കേട്ടോ.
പിന്നെ കാണിക്കുന്നത് അനാമികയും വേണുവും കൂടി വക്കീലിനെ ചെന്ന് കാണുകയാണ് കേട്ടോ.
ആദർശ് നയന ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അവർ ഡിവോഴ്സിൻ്റെ കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ വേണുവിനിട്ട് നല്ല രീതിയിൽ കർണക്കുറ്റി നോക്കി ഒരു അടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വക്കീലിനോട് ആ കാര്യവും പറയുന്നുണ്ട്, അങ്ങേര് ആ കിളവൻ എൻ്റെ കവിളത്തിങ്ങനെ അടിച്ചിട്ട് എനിക്കാണെങ്കിൽ വയ്യ, തീരെ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് കേസിൽ ഉൾപ്പെടുത്താന്നൊക്കെ ഇങ്ങനെ വക്കീലിങ്ങനെ പറയാണ്. ഇപ്പം നമ്മളെ നിലവിലെ 20 കോടി വരെയാണ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഡിവോഴ്സ് അവർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മളെക്കാട്ടി ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുന്ന എത്ര വലിയ എമൗണ്ടും അവർക്ക് തരാതിരിക്കാൻ പറ്റുകയില്ല. കോടതിയിൽ ചെല്ലുമ്പോൾ നമ്മളത് ഇപ്പോൾ നിലവിലുള്ള 20 കോടി 40 50 ഒക്കെ ആയിട്ട് നമുക്ക് ചോദിക്കാം. എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഞാൻ എല്ലാം അവിടെ കയ്യിൽ നിന്ന് ക്യാഷ് വേണ്ട വിധത്തിൽ വാങ്ങിച്ചു തരും. അതിൽ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. എന്തായാലും കിട്ടുന്നതിൻ്റെ 25% എനിക്ക് വേണം എന്നൊക്കെ ഇങ്ങനെ വക്കീൽ പറയാനുണ്ടോ. അനാമിക വേണുവാണെങ്കിൽ അത് പിന്നെ പറയാനുണ്ട് വക്കീലെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ തമ്മിൽ സംസാരിക്കാൻ കേട്ടോ. വേറെ കുറേ പോയിന്റ്സ് ഒക്കെ വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനാമിക കോടതിയിൽ ചെല്ലുമ്പോഴത്തേക്കും അനന്തപുരി തറവാട്ടിലെ മിക്കവരും തന്നെ, അതായത് അനാമിക ഒരുപാട് ഉപദ്രവിച്ചിരുന്നതും ഒരുപാട് പീഡനങ്ങൾ ആ വീട്ടിൽ അനുഭവിച്ചിരുന്നതായിട്ടൊക്കെ പറയണം. ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അനാമിക മോളെ തല്ലിയിട്ടുണ്ടെന്ന് കോടതിയിൽ പറയണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അനാമികയോട് വക്കീലിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അനാമികയും വേണു വക്കീൽ പറയുന്നത് അതേപടി അനുസരിക്കാനായിട്ട് എല്ലാം വക്കീൽ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ എന്ത് വേണമെന്ന് വക്കീൽ പറഞ്ഞാൽ മാത്രം മതി, നമുക്ക് ക്യാഷിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കുകയാണ് വക്കീൽ വേണുവിനും അനാമികയ്ക്കും പ്രതീക്ഷകൾ കൊടുക്കുകയാണ്. എന്തായാലും ഈ കേസ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കോടീശ്വരന്മാരാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം അഭിയാണെങ്കിൽ CIനെ പോയി കാണുകയാണ്. അതായത് നന്ദുവിനെ കെട്ടാനിരിക്കുന്ന CI അടുത്ത് ചെന്നിട്ട് അവൻ പറയുകയാണ്, ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അനിയാണ് അവരെ പറഞ്ഞു വിട്ടത്, അവന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കാനെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ CI ആണെങ്കിൽ വളരെ ഞെട്ടലോട് കൂടി തന്നെ എന്താ ഈ പറയുന്നത്, ഇത് അവർക്കറിയാവുന്നതല്ലേ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം, അത്രയും നല്ലൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അത് പിന്നെ കൊച്ചുമകന് വേണ്ടിയിട്ട് മുത്തശ്ശിയും മുത്തശ്ശനും എന്തിനും ഏതിനും തയ്യാറാണ്, അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ആ നയനയും ആദർശമാണെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ അഭിയോട് ഇങ്ങനെ പറയുകയാണ്, എന്തായാലും ഞാൻ അവരെക്കുറിച്ചൊന്നും ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, എന്തായാലും ഇനി അങ്ങോട്ടേക്ക് എല്ലാ നീക്കങ്ങളും എന്നെ വന്ന് അറിയിക്കണം, എനിക്ക് അഭിയെ വിശ്വാസമാണെന്നൊക്കെ ഇങ്ങനെ അഭിയോട് പറയാണ് കേട്ടോ.